അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം അഭിമാനമായിട്ടുള്ള നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്താണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കടപ്പുറത്തൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഈ തണുത്ത കാറ്റൊക്കെ അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. കാരണം മീൻ വരാൻ സമയമായിട്ടില്ല. അതിന് ഇനി ഒരുപാട് സമയമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതായത് ഒരു വെളുപ്പിനൊരു രണ്ട് മണിയൊക്കെ ആവുമെന്ന് ആ ചേട്ടന്മാർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് വരാം. ദേ ആ വെട്ടം കാണുന്നില്ലേ, അതാണ് നമ്മുടെ വിഴിഞ്ഞ ഹാർബർ കേട്ടോ. ദേ അതിനടുത്തായിട്ടൊരു ചർച്ചുണ്ട്. പിന്നെ ആളുകളൊക്കെ ഇപ്പോൾ കുറവാണ്. അവർ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എല്ലാവരും വരത്തുള്ളൂ. കാരണം മീനൊക്കെ വരാൻ സമയമാകുമ്പോൾ. പിന്നെ നമ്മൾ ഈ നടന്ന് വരുന്ന വഴി തന്നെ ഒരുപാട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് സീ ഫുഡ് കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ദേ അത് കണ്ടോ, അതാണ് നമ്മുടെ വിഴിഞ്ഞ ഹാർബർ കേട്ടോ. ഭയങ്കര രസമാണ് രാത്രി കാണാൻ വേണ്ടിയിട്ട്, വളരെ നല്ല രസമാണ് ആ ലൈറ്റ് വെട്ടത്തിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ വന്നിട്ട് കാണാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് കാണുക കേട്ടോ. ഇത് കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ ഹാർബർ. രാത്രി കാണാൻ വളരെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് ആ ലൈറ്റ് വെട്ടത്തിൽ. പിന്നെ നല്ല തണുത്ത കാറ്റുമുണ്ട്. നമുക്കൊക്കെ രാത്രിയൊക്കെ വന്നിട്ട് കുറച്ച് നടക്കാനൊക്കെ കുറച്ച് റിലാക്സ് ചെയ്യാനും പറ്റുന്ന കടൽ തീരം തന്നെയാണ് കേട്ടോ. അതാകുമ്പം നല്ല രസമാണ്. നമുക്ക് കുറച്ച് ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത് ഈ കടലിൽ പോകാത്ത ബോട്ടുകളാണ് ഈ കിടക്കുന്നതെല്ലാം. പിന്നെ കടലിലുള്ള ബോട്ടുകളുടെ വെട്ടം നമുക്ക് ദൂരെ നോക്കുമ്പം കാണാൻ പറ്റും. എനിക്ക് കടലിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പണ്ട് നമ്മൾ കൂട്ടുകാരായിട്ടൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ ബീച്ചൊക്കെ കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഈ കടൽ തീരത്ത് ഓരോന്നൊക്കെ എഴുതിയൊക്കെ വെക്കുമായിരുന്നു. മീനൊന്നും വരാൻ സമയമായിട്ടില്ല, ഇനി ഒരുപാട് നേരമാവും. ദേ ഒരു ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബോട്ട് വന്നിട്ടുണ്ട്. അതിൽ ആ ചേട്ടൻ്റെ കയ്യിൽ കുറച്ച് മീനും ഇരിപ്പുണ്ട്. രണ്ട് മൂന്ന് മീനൊക്കെ കയ്യിലിരിപ്പുണ്ട്. ദേ ഒരു ചേട്ടൻ കുറേ നേരമായിട്ട് അവിടുത്തെ പ്ലാസ്റ്റിക് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം ഈ രാവിലെയൊക്കെ തിരക്കിലൊക്കെ വരുന്ന ആൾക്കാർ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കാണ് അവിടെ ഡംപ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ ആ പുള്ളി കുറേ നേരമായിട്ട് അതെല്ലാം ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ നമ്മളും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം അത് വലിച്ചെറിയാതിരിക്കുക കേട്ടോ. കാരണം അത് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ കടലൊക്കെ നല്ല ശാന്തതയിൽ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ബോട്ടൊക്കെ ഇപ്പോൾ വരുമെന്നാണ് പറയുന്നത്. ദേ ഹാർബർ കണ്ടോ ദൂരെ നോക്കുമ്പോൾ, അതിനടുത്ത് തന്നെ ഒരു ചർച്ചും ഉണ്ട്. ദേ കണ്ടോ, ഇത് കടലിൽ പോകാത്ത ബോട്ടല്ല കേട്ടോ. ഈ സൈഡ് ഫുള്ള്, ഒരു സൈഡ് ഫുള്ള് അങ്ങനെ ബോട്ടുകൾ നിറഞ്ഞു കിടപ്പുണ്ട്.
ഈ ബോട്ടൊക്കെ വരുന്നുണ്ട്. ബോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർ ലേലം വിളിച്ചേ വിളിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏതാണോ മീൻ അത് നമ്മൾ ലേലത്തിൽ നമ്മൾ വിളിക്കാം. ഇപ്പോൾ ആൾക്കാരൊക്കെ വരും കേട്ടോ, കാരണം മീനൊക്കെ വന്ന് തുടങ്ങിയല്ലോ. അങ്ങനെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് മീനൊക്കെ മേടിക്കാം, സമയം ഒരുപാടായി. ദേ, പിന്നെയും ബോട്ട് വരുന്നുണ്ട്, ബോട്ടൊക്കെ വന്നുകൊണ്ടിരിപ്പുണ്ട്. ഈ മീന്
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് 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 അറുന്നൂറ്.
ദേ പിന്നെയും മീൻ വരുന്നുണ്ട് കേട്ടോ. അതെന്തോ കൂന്തലാണ്, കൂന്തൽ. അപ്പം നമുക്ക് മീൻ മേടിക്കാം കേട്ടോ. അങ്ങനെ നമ്മളും ദേ മീനൊക്കെ മേടിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ആ പള്ളി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമേ.